മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. E T Tyson M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
കോവിഡ് വന്നപ്പോൾ കേരളവും ലോകവും എല്ലാം ഒരുമിച്ച് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ അങ്ങനെയുള്ള രോഗങ്ങൾ വരുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥത്തിലുള്ള ചിത്രം, നമ്മൾ എത്രമാത്രം മുന്നോട്ട് പോയി എന്നുള്ളതൊക്കെയുള്ള ഒരു രൂപം കിട്ടുന്നത്. അന്ന് നമുക്കറിയാം, അങ്ങനെ കോവിഡ് രോഗികൾ ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി താമസിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ വേറെ ഒരു കേന്ദ്രത്തിലാക്കി അവരെ സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മനസ്സിലായി. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാകുമ്പോഴും അതിനുള്ള കേന്ദ്രം എവിടെ എന്ന ചോദ്യത്തിന് നമുക്ക് കാര്യമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അപ്പം അതിന് കൃത്യമായി നമുക്ക് മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ മറ്റതുപോലെ വലിയ ആശുപത്രികളോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള വലിയ ആശുപത്രികളോ ഒക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വന്ന ഒരു സ്ഥിതി ഉണ്ടായി നമുക്ക്. അപ്പോൾ അന്ന് ആലോചിച്ചത്, അത്തരം എല്ലാ ആളുകളും ഇത്തരം വലിയ ആശുപത്രിയിലേക്ക് പോകുന്നതിന് പകരം നമുക്ക് പ്രാദേശികമായി ഐസൊലേഷൻ കേന്ദ്രങ്ങളെങ്കിലും ഉണ്ടാക്കാൻ കഴിയും എന്നൊരു ആലോചനയാണ് അതിൽ നടത്തിയത്.
മതിലകം block panchayat president C K Girija, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, ആരോഗ്യ standing committee chairperson K K Valsamma, വികസനകാര്യ standing committee chairperson Sheeja Babu, block panchayat അംഗങ്ങളായ K A Kareem, R K Baby, പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ സാനു എം പരമേശ്വരൻ, ആശുപത്രി ജീവനക്കാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.